മെയ് ഒന്ന് വെച്ചിട്ടുള്ള വ്യാഴത്തിന്റെ കൂറുമാറ്റം മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക്. ഇവിടെ കൂറുവെച്ചിട്ടുള്ള വ്യാഴന്റെ മാറ്റമാണ്, കൂറുമാറ്റമാണ് പറയുന്നതെങ്കിലും ഒരു കൂറുമാറ്റം എന്ന് പറയുമ്പോൾ രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ചങ്ങ് ഒരേ ദിവസം മെയ് ഒന്നിന് മാറുന്നെല്ലാം ചിന്തിക്കുന്നത് ശരിയല്ല, ജ്യോതിഷപരമായിട്ട് ശരിയല്ല. കാരണം രണ്ടേകാൽ നക്ഷത്രത്തിന് ഒരൊറ്റ ഫലം അങ്ങനെയല്ല അതുള്ളത്. കാരണം ഒരു രാശിയിൽ നിരന്ന് കിടക്കുകയാണ്. അതായത് രണ്ടേകാൽ നക്ഷത്രം എന്നെല്ലാം പറയുമ്പോൾ മകയിരം പകുതി ഇപ്പുറവും പകുതി അപ്പുറവും കിടക്കും. അപ്പോൾ ഇപ്പുറമുള്ളവരോട് പറയും നല്ല സമയമാണ്, മറ്റവരോട് പറയും മോശം സമയം, ഇങ്ങനെയെല്ലാം പറയുന്ന ഒരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല. കാരണം ഭാവഫലമാണ് പറയുന്നത്. ഭാവം എന്ന് പറഞ്ഞാൽ ഓരോ നക്ഷത്രവും എടുത്തിട്ട് അതിൻ്റെ ഭാവം കണക്ക് കൂട്ടിയിട്ട് വരുമ്പോൾ വ്യാഴം മാറുന്നത് പല സമയത്താണ്, ഒരേ സമയത്തല്ല. അപ്പൊ ഇവിടെ കൂറുവെച്ചിട്ടുള്ള ഫലമാണ് പറയുന്നുണ്ടെങ്കിലും ആ ഫലം തന്നെയാണ് അനുഭവിക്കുക. പക്ഷെ അത് കിട്ടുന്ന സമയം വ്യത്യാസമുണ്ട്. മെയ് ഒന്നിനല്ല. ഓരോ നക്ഷത്രവും എടുത്ത് കണക്ക് കൂട്ടുമ്പോൾ കിട്ടുന്നത് വ്യത്യസ്ത സമയങ്ങളിലാണ് ഈ അനുഭവങ്ങൾ കിട്ടുക. അതേപോലത്തെ അപ്പം മകയിര നക്ഷത്രത്തിനല്ലോ പൂർണ്ണമായിട്ട് എടുത്തിട്ട് തന്നെയാണ് പറയുന്നത്, അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പകുതി കാഭാഗമെല്ലാം എടുത്തിട്ടുള്ള പരിപാടിയല്ല, അത് കുറച്ചും കൂടി സൂക്ഷ്മമാണ്. പിന്നെ ഒരു ധാരണയുണ്ട്, നമ്മൾ ഒരു വ്യാഴം നല്ലത് എന്ന് പറയുമ്പോൾ ചിലവർ പറയുന്ന ഒരു ഒരു സംശയമുണ്ട്, ഓ ഇതുവരെ എൻ്റെ കാര്യം മോശമായിരുന്നു, അന്നേരം നല്ലതെന്ന് പറയുന്നു. അപ്പൊ ഇതിലൊന്നും ഒരു കാര്യമില്ല. പറയുന്നതിൻ്റെ അർത്ഥം ഇത്രയാണെന്ന് എല്ലാത്തിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വ്യാഴം നമുക്ക് ഗുണം ചെയ്യാനാണോ നിൽക്കുന്നത് എന്നതാണ് ചോദ്യം. അപ്പം വ്യാഴത്തിന് ചെയ്യാൻ പറ്റുന്നത് അത് ഗുണങ്ങൾ ചെയ്യും, അതിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് ഗുണം ചെയ്യും. അതേസമയം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിലും ആ ഗ്രഹങ്ങളെല്ലാം നമുക്ക് ദോഷം ദോഷം ചെയ്യാൻ നിൽക്കുമ്പോൾ വ്യാഴം അതിൻ്റെ നല്ല പ്രഭാവം കൊണ്ട് ആ ദോഷങ്ങളെ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫലം വ്യാഴം മാത്രം തീരുമാനിച്ചാലൊന്നും പറ്റില്ല. എല്ലാവരും കൂടി ഒത്തുപിടിച്ചിട്ട് നമ്മളെ അങ്ങ് മോശമായി നിൽക്കാൻ നമുക്കെതിരെ ദോഷം ചെയ്യുമ്പോൾ വ്യാഴം അതിൻ്റെ അടുത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന എന്തേ ഉള്ളൂ, ആ ദോഷം കുറേ ഒഴിവാക്കി കൊടുക്കാനേ പറ്റുകയുള്ളൂ.
അപ്പൊ ഗ്രഹങ്ങളെ നമ്മുടെ ഫലം തീരുമാനിക്കുന്നത് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. അത് മാത്രമല്ല, നമ്മളെ ജാതകത്തിലുള്ള സമയം കൂടി നമ്മൾ നോക്കണം. ഇപ്പൊ എന്താണ് നല്ല സമയമാണോ? അപ്പൊ നല്ല സമയമാണെങ്കിൽ വ്യാഴന് നല്ല ഗുണം ചെയ്യാൻ പറ്റും. ജാതകപ്രകാരം ഇപ്പൊ മോശ സമയമാണെങ്കിൽ ആ മോശ സമയത്തിൻ്റെ അടുത്ത് വ്യാഴൻ എന്താണ് ചെയ്യാൻ പറ്റുക? ആ മോശത്തെ ഒരു പരിധി വരെ കുറക്കാൻ പറ്റും, ആ നിലയിലെ അതിനെ എടുക്കാൻ പറ്റും. അപ്പൊ വ്യാഴം നല്ലതാണോ ചെയ്യാൻ നിൽക്കുന്നത് അല്ല മോശമാണോ ചെയ്യാൻ നിൽക്കുന്നത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ആ പറയുന്ന ഫലം അതേപോലെ കിട്ടണമെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളും സഹകരിക്കേണ്ടതുണ്ട്. പക്ഷേ എന്നാലും വ്യാഴനൊരു പ്രത്യേകതയുണ്ട്, മറ്റുള്ള ഗ്രഹങ്ങളെയെല്ലാം ദോഷങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് വ്യാഴന് കുറച്ച് കൂടുതലുണ്ട്. അപ്പൊ ആ തരത്തിൽ അതിനെ കാണണം. അപ്പൊ നമ്മളെ ജാതകത്തിലെല്ലാം നല്ല സമയമാണെങ്കിലാണ് ഈ ഫലം കൂടുതൽ അനുഭവത്തിൽ പ്രകടമാവുക. അല്ലെങ്കിൽ ദോഷങ്ങൾ പരിഹരിക്കാൻ വ്യാഴന് കഴിയും. ഇനി ഇവിടെയുള്ള നക്ഷത്രങ്ങള് മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളെ എല്ലാം പ്രത്യേകത കുറച്ചു ഭാഗം ഒരു ഭാഗത്തും കുറച്ചു ഭാഗം ഒരു ഭാഗത്തുമാണ്. അപ്പൊ നമ്മൾ വ്യാഴത്തിന്റെ മാറ്റം അനുസരിച്ച് ചിന്തിക്കുമ്പോൾ കുറച്ച് ഭാഗക്കാർക്ക് നല്ല പറയും, കുറച്ച് ഭാഗക്കാർക്ക് മോശമെല്ലാം പറയും. കാരണം രണ്ടിലായതുകൊണ്ട് ചിലപ്പോ ചിലപ്പോ രണ്ടും നല്ല പറഞ്ഞേക്കാം, അല്ലെങ്കിൽ രണ്ടും മോശം, ഇങ്ങനെയല്ലായിരിക്കും ഉണ്ടാവും, കുറച്ച് കുറച്ച് ഭാഗം എടുത്തിട്ട്. പക്ഷെ ഇവിടെ ആ പ്രശ്നമൊന്നും വരുന്നില്ല. കൃത്യമായിട്ടാണ് അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഒരൊറ്റ ഫലമേ ഉള്ളൂ. അതായത് മത മകയിരത്തെല്ലാം വിഭജിച്ചിട്ടുള്ള പരിപാടിയൊന്നും ഇവിടെ ഇല്ല. മകയിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കുറച്ച് മോശ ഭാവത്തിലായിരുന്നു, ചെലവുകളുടെ ഭാവത്തിലായിരുന്നു. അനാവശ്യ ചെലവുകൾ, പണം നഷ്ടപ്പെട്ടു, വേണ്ടാതെ പ്രശ്നത്തിലെല്ലാം കയറി തലയിടുക, അലച്ചിലുകൾ ഉണ്ടാവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, ഗ്രാൻഡ് പാരൻസിനൊന്നും അത്ര നല്ല സമയമായിരുന്നില്ല. നമ്മളെ പണം അനാവശ്യമായിട്ട് കൈവന്നു പോകും, അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കും, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കൂറ് വെച്ച് ഒന്നിന് മാറുന്നുണ്ടെങ്കിലും ഒന്നിൽ വെച്ചൊന്നും മാറും, മെയ് ഒന്നിന് മാറുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ നക്ഷത്രം വെച്ച് ചിന്തിക്കുമ്പോൾ ജൂലൈ ആറിനാണ് മാറുന്നത്. ജൂലൈ ആറിന് മാറുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് വ്യക്തിപരമായ ഭാവത്തിലേക്കാണ് പോകുന്നത്. ഇതുവരെ ചെലവും വേണ്ടാതെ അനാവശ്യ പ്രശ്നങ്ങൾ അത് ഇതെല്ലായിരുന്നു, ഏകാന്തത അലസതയല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കുറച്ച് ആക്റ്റീവ് ആകും. പക്ഷെ നല്ല ഭാവമൊന്നുമല്ല, കൂടുതൽ എല്ലാത്തിനും വേണ്ടി ഓടി നടക്കേണ്ട ഒരവസ്ഥ. മറ്റേ ഇതുവരെ ഒരു അലസതയായിരുന്നെങ്കിലും ഇപ്പൊ എല്ലാത്തിനും ഓടി നടക്കേണ്ട ഒരവസ്ഥ, എല്ലാത്തിനും ഓടി നടക്കുക, എല്ലാത്തിനും കൊണ്ട് തലയിടുക, അതിൻ്റെതായ ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രയാസങ്ങൾ ഇതെല്ലാം കൂടി ഉണ്ടാക്കും.
എന്നാലും കഴിഞ്ഞതിനെക്കാട്ടി ആ ചെലവുമായിട്ട് ബന്ധപ്പെട്ട വേണ്ടാത്ത പ്രശ്നങ്ങൾ കൊണ്ട് തലയിടുന്ന അത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ബെറ്ററായ ഒരു പൊസിഷനാണെന്ന് വേണമെങ്കിൽ പറയാം മകയിരത്തിന്. എന്നാലും കുറേ അത്ര തൃപ്തികരമായ ഒരു പൊസിഷനാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ബെറ്ററാണ്. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങൾക്കെല്ലാം കുറച്ച് പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ഓവറായിട്ടുള്ള വർക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാമായിട്ടാണ് മാറുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ കുറച്ച് ബെറ്ററാണെന്ന് പറയാം, എന്നാലും നല്ല സ്ഥാനമല്ല. എന്നാൽ ചിത്തിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മോശ സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ എല്ലാം ഉള്ളൊരു ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഭാവത്തിലായിരുന്നു വ്യാഴം ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ജൂലൈ ആറ് മുതൽ വ്യാഴം നല്ലൊരു ഭാവത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. ജൂലൈ ആറ് മുതൽ, മെയ് ഒന്ന് വെച്ചല്ല, ജൂലൈ ആറ് മുതൽ. ഇതെല്ലാ നക്ഷ ചിത്തിര നക്ഷത്രക്കാർക്കാണ്, എല്ലാ അരഭാഗം മുക്കാഭാഗം ഇതൊന്നുമില്ല. അവർക്ക് നല്ലൊരു ഭാഗത്ത് ഭാഗ്യസ്ഥാനത്ത് വരികയാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം, മനസ്സിന് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തൃപ്തി ഉണ്ടാകും, കുറച്ച് ഭാഗ്യമുണ്ടാകും, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, ചിലപ്പം പ്രൊമോഷനെല്ലാം കിട്ടേണ്ട, ഏത് ഇന്നൊന്നും പറയല്ല, പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് നല്ല ഉന്നതി ഉണ്ടാവുക, വിദേശത്തേക്കെല്ലാം പോകാൻ അവസരം കിട്ടുക, ജോലി കിട്ടുക, വിദേശത്ത് വിദേശത്ത് പോയി താമസിക്കുക, ഇല്ലെങ്കിൽ ഒരു ഉല്ലാസ യാത്രയെല്ലാം പോവുക, ഇങ്ങനെയെല്ലാം ഉള്ള ആത്മീയ കാര്യങ്ങൾക്ക്, ആത്മീയ യാത്രകൾക്ക് ഇങ്ങനെയെല്ലാം ഉള്ള നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരി വരുന്നത്. അത് ജൂലൈ ആറ് വെച്ചാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അച്ഛനും മക്കൾക്കും എല്ലാം നല്ല കാലത്തിലേക്കാണ് കടക്കുന്നത് ജൂലൈ ആറ് വെച്ച്. ചിത്തിര പൂർണ്ണ നക്ഷത്രത്തിനാണ് പറയുന്നത്, അല്ലാതെ അരച്ചിത്തിര, ആദ്യ അരഭാഗം, രണ്ടാമത്തെ അരഭാഗം ഇങ്ങനെയൊന്നുമില്ല. പിന്നെയുള്ളത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിന് ഇതുവരെ ഒരു അലസത, വല്ലാതെ എല്ലാ കാര്യത്തിലും ഒരു ഏകാന്തത അനുഭവപ്പെടുക, വീട്ടിലൊരു സമാധാനമില്ല, ഒരു വീട്ടുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങളുമായിട്ട് ബന്ധ ഇന്നലെ ഇത്തരം കാര്യങ്ങളിലല്ലായിരുന്നു അതുണ്ടായിരുന്നത്. മോശമാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിനെക്കൊണ്ടൊന്നും ഒരു തൃപ്തിയില്ല. എന്തെല്ലോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതിൽ കവിഞ്ഞ് വീടുമായിട്ടും വാഹനങ്ങളുമായിട്ടും കുടുംബമായിട്ടും എല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നിനും ഒരു തൃപ്തിയില്ലാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷേ ജൂലൈ അഞ്ച് ആറ് മുതൽ നല്ലൊരു ഭാവത്തിലേക്ക് വരികയാണ്, ഭാഗ്യസ്ഥാനത്ത് വരികയാണ്, മക്കളുടെ ഭാവത്തിലേക്ക് വരികയാണ്, മനസമാധാനമുള്ളൊരു ഭാവത്തിലേക്ക് വരികയാണ്. എല്ലാ കാര്യത്തിലും ഒരു സന്തോഷം, സമൂഹത്തിൽ ഒരു അംഗീകാരം, നല്ലൊരു തുടർച്ച, ഒരു ഉല്ലാസയാത്രയെല്ലാം പോകാനുള്ള അവസരങ്ങൾ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം മനസ്സിന് തൃപ്തിപ്പെട്ട തരത്തിലെ കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് അവിട്ടം നക്ഷത്രത്തിന് ജൂലൈ ആറ് മുതൽ മാറുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പിലുള്ള ഒരു വർഷം വളരെ മോശമായിരുന്നു. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി അങ്ങനെയല്ല ജീവിച്ചു പോകുന്ന ഘട്ടമാണ്. പക്ഷേ ഈ ജൂലൈ ആറ് മുതൽ വളരെ നല്ല സ്ഥലത്തേക്കാണ് വ്യാഴം മാറുന്നത്. നല്ല ഒരു മനസ്സിന് സമാധാനമെല്ലാം നൽകുന്ന തരത്തിൽ ഉള്ള ഒരു നല്ലൊരു ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു പീരീഡാണ് ജൂലൈ ആറ് മുതൽ, മെയ് ഒന്ന് വെച്ചല്ല, ജൂലൈ ആറ് മുതൽ ആരംഭിക്കുന്നത്. ഇതാണ് കൂറ് വെച്ചിട്ടുള്ള ഫലം തന്നെയാണ് പറയുന്നത്. പക്ഷേ ഓരോ നക്ഷത്രത്തെ എടുത്തുകൊണ്ടുള്ള ഭാവം വെച്ചിട്ടുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ ഒരർത്ഥം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുവരെ വ്യാഴം നമ്മളെ നല്ല നിലയിലാണോ അല്ലെങ്കിൽ ഇനി നല്ല നിലയിലാണോ സമീപിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഇതിനെ എടുക്കണം. കാരണം ഫലം തീരുമാനിക്കുന്ന ബാക്കി എല്ലാ ഗ്രഹങ്ങളും നമ്മളെ ജാതകമെല്ലാം കൂടിയിട്ടാണ്. അതുകൊണ്ട് ഇതേപോലെ അങ്ങ് എടുക്കരുത്. പക്ഷേ വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് ഈ പറയുന്നതിന് കുറെയെല്ലാം പ്രാധാന്യമുണ്ട്.